പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഇതേ ഒരു ചക്ക കിട്ടിയിട്ടുണ്ട്. ഈ ചക്ക കൊണ്ട് ചക്കപ്പുഴുക്ക് ഉണ്ടാക്കാൻ പോണേണ്. ചക്കപ്പുഴുക്ക് ഉണ്ടാക്കിയാലോ? ചക്കപ്പുഴുക്ക് ഉണ്ടാക്കാൻ വേണ്ടി ഒരരപ്പുണ്ടാക്കണം. അതിന് വേണ്ട സാധനങ്ങളാണ് ഇതൊക്കെ. തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു തേങ്ങ മുഴുവൻ എടുത്തിട്ടുണ്ട്. 4 പച്ചമുളക്, ചെറിയുള്ളി, ജീരകം, കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി വേണം. ഉള്ളി ഇതിൻ്റെ കൂടി ഇട്ട് അരക്കുന്നില്ല, ബാക്കി എല്ലാ സാധനങ്ങളും കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് അരച്ചെടുക്കാം. നമുക്ക് ഇതൊന്ന് അരച്ചെടുക്കാം. അരക്കുമ്പോൾ വെള്ളം ചേർക്കണ്ട, ഒന്ന് ചതച്ചെടുത്താൽ മാത്രം മതി. ഇതിൽ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ചേർക്കണം. ഉള്ളി മാറ്റി വെക്കുകയാണ്, ഉള്ളി ലാസ്റ്റ് ഇടുള്ളൂ ഞാൻ. ഇതിലേക്ക് ആവശ്യമുള്ള മഞ്ഞപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ദേന ചതച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരി പോയാൽ മതി. കണ്ട, ചതഞ്ഞ് വന്നിട്ടുണ്ട് നല്ലോണം. ചക്ക മുറിക്കണതിന് മുമ്പ് കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ പുരട്ടി ഒന്ന് ഇങ്ങനെ കാണിക്കാം, അല്ലെങ്കിൽ ഇതിന്റെ പശയൊക്കെ കയ്യിലൊട്ടിപ്പിടിക്കും. ചക്ക 2 കഷ്ണമൊക്കെ ആയിട്ടുണ്ട്. ഇതിന്റെ ഒരു പകുതി കഷ്ണം മാത്രമേ ഇപ്പൊ എടുക്കണുള്ളൂ, ബാക്കി പിന്നത്തേക്ക് എടുത്ത് വെക്കാം. ഇനി ഇതിന്റെ ചുളയൊക്കെ എടുക്കണം, ഇതൊന്ന് നന്നാക്കി എടുക്കണം. ഇതിന് ചുളയിട്ട് ഓരോന്നെടുത്ത് ഇതിന്റെ കുരു നന്നാക്കി എടുക്കണം. ദേ ഈ സാധനങ്ങളൊക്കെ കളയാം. കളഞ്ഞില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഞാനിപ്പോ കളയണുണ്ട് ഇതൊക്കെ. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കുരു എടുക്കണം. കുരു ഇളയ കുരുവാണ്, ഇതിൻ്റെ കൂടെ ഇട്ട് വിസിലടിച്ചാലും മതി, കുഴപ്പമില്ല തിന്നാൻ. കുരു മാറ്റി വെക്കാം, കുരു അവസാനം നന്നാക്കാം. ഇപ്പൊ ചുള മാത്രം എടുക്കാം. ചക്കയൊക്കെ ദേ നന്നാക്കി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് കഴുകി എടുത്തിട്ട് കുക്കറിലിട്ട് ഇത്തിരി മഞ്ഞപ്പൊടിയും ചേർത്ത് വിസിലെടുക്കാം. 2 വിസിലെടുക്കാം. ചക്ക ദേ കുക്കറിലോട്ട് കഴുകിയിടുക, നല്ലോണം കഴുകണം. ഇതിലോട്ട് ഒരു നുള്ളു മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു ഇത്തിരി വെള്ളം, അധികം വെള്ളം വേണ്ട, ചക്ക കഴുകിയതിൽ വെള്ളത്തിൻ്റെ ഇതുണ്ടാകും, അതുകൊണ്ട് ഇത്തിരി വെള്ളം ഒഴിച്ചാൽ മതി, അല്ല അടി പിടിക്കാൻ സാധ്യതയുണ്ട്. 2 വിസിൽ വന്നവരെ വെയിറ്റ് ചെയ്യാം. ദേ വിസിൽ വന്ന് അപ്പോൾ ദേ തുറന്ന് നോക്കാം. വെന്തിട്ടുണ്ട്, വെന്തിട്ടുണ്ട്. ദേ കണ്ട, വെന്ത്. വെളിച്ചെണ്ണ ചൂടായി ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക.
ഇതിലോട്ട് 2 പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. വേപ്പല ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം, ഇല്ലാത്ത കാരണമാണ് ഇടാത്തത്. ഇനി ഇതേ ഈ ചക്ക വെന്തത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമ്മ നേരത്തെ ഉണ്ടാക്കി വെച്ച അരപ്പ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഇതൊന്ന് ഉടച്ചു കൊടുക്കാം. വെന്തിട്ടുണ്ട്, എന്നാലും ഉടഞ്ഞിട്ടില്ല. അപ്പൊ സ്പൂൺ കൊണ്ട് വെറുതെ ഞാനൊന്ന് ഉടച്ചെടുക്കുകയാണ്. ഇതിലോട്ട് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ നടുക്കൊരു കുഴി ഉണ്ടാക്കി വെച്ചിട്ടാണ് ഞാൻ. അതിലോട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. നേരത്തെ എടുത്ത ആ ചെറിയുള്ളി ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്, അത് അതിൻ്റെ നടുക്കിടുക. എന്നിട്ട് ചെറുതായിട്ടൊന്ന് പയ്യെ ഇളക്കിയെടുക്കുക. ഇതെല്ലാം കൂടി ഇനി ഒന്ന് നല്ലോണം മിക്സ് ചെയ്തെടുക്കണം. അതെല്ലാം കൂടി ഇളക്കിയ ശേഷം കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് നല്ലോണം ഇളക്കി കൊടുക്കുക. പച്ച വെളിച്ചെണ്ണ ലാസ്റ്റ് ഒഴിക്കുമ്പോൾ തീ ഓഫ് ചെയ്യുക, എന്നിട്ട് വേണം ഇളക്കാൻ. കറി റെഡി ആയിട്ടാ. ഇതാണ് കറി, ചക്കപ്പുഴുക്ക് റെഡിയായി.